ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അഗ്ലോണിമയുടെ ഒരു 7 വെറൈറ്റീസാണ് കേട്ടോ ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്, ജിഫിയിൽ പിടിപ്പിച്ചിട്ടുള്ള വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. പക്ഷേ എല്ലാ ലീഫിനും തന്നെ, എല്ലാ വെറൈറ്റീസിൻ്റെ എല്ലാ ലീഫിനും തന്നെ കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കരുത്തുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം അഗ്ലോണിമയ്ക്ക് നല്ല റേറ്റ് വരുന്നുണ്ട് ഓരോ വെറൈറ്റീസിനും. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടും ലീഫിൻ്റെ കളർ അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി വില കൊടുത്തിട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകൾ സ്വന്തമാക്കാൻ പറ്റാത്ത സാധാരണക്കാരെ ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. DTDC വഴി മാത്രമായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് റെഡ് ബ്യൂട്ടി എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല കളറൊക്കെ കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട് ലീഫുകൾക്ക്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്, കാണുന്നുണ്ടല്ലോ. ഇതാണ് അതിൻ്റെ വേര് കേട്ടോ. നല്ല വേര് വന്നിട്ടുള്ള നല്ല കരുത്തുള്ള പ്ലാന്റ്സുകളാണ്. വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ അയച്ചു തരുമ്പോൾ ജിഫി നിങ്ങൾ റിമൂവ് ചെയ്ത് കളയണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ ചെറിയൊരു പോട്ടിൽ നട്ടു വെച്ചാൽ മതി. നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടിങ് മാത്രം തയ്യാറാക്കുക. എന്നിട്ട് ഈ ഒരു പ്ലാന്റ് അങ്ങനെ തന്നെ ഇറക്കി വെക്കുക കേട്ടോ. വെള്ളം അധികം ഒഴിക്കാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ആവശ്യക്കാർക്ക് മേടിക്കാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി റൊട്ടണ്ടൻ ടൈഗർ ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് നല്ലൊരു പിങ്ക് ലൈൻ കൂടി വരും കേട്ടോ. അതാ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുവാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വലിപ്പം വെക്കും പ്ലാന്റിന് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ഒരാഴ്ചത്തേക്ക് മാത്രമായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് ഈ ഒരു റേറ്റിന്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പ്ലാന്റും തന്നെ റീപോർട്ട് ചെയ്യും, വേറൊരു പോട്ടിലേക്ക് മാറ്റി നടും. പിന്നീട് നല്ല വലിപ്പം വെച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. പക്ഷേ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, നല്ല റേറ്റ് വരും. ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കില്ല. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അഞ്ചുമാനി പിങ്കാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടത് നെറ്റ് പോട്ടിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റൊക്കെ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു നെറ്റ് പോട്ട് റിമൂവ് ചെയ്ത് കളയണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ നട്ട് വെച്ചാൽ മതി. ഇത് റിമൂവ് ചെയ്ത് കളയുന്ന സമയത്ത് വേരിന് ഡാമേജ് വരും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, ഇതിങ്ങനെ തന്നെ നട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല കരുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് അഗ്ലോണിമയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
അടുത്തത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. നല്ലതുപോലെ വൈറ്റ് കളറൊക്കെ ലീഫിന് കയറി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. വെറും 95 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഒരാഴ്ചത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക കേട്ടോ. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല കേട്ടോ. റീപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ലതുപോലെ വലിപ്പം വയ്ക്കും പ്ലാന്റ്സിന്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് അഞ്ചുമാനി റെഡ് ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. കണ്ടോ, ലീഫിന് നല്ലതുപോലെ കളർ കയറി വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ വെറും 95 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, ജിഫിയിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷേ നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള നല്ല കരുത്തുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അഞ്ചുമാനി വൈറ്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെറും 95 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്നത് ലാസ്റ്റത്തെ വെറൈറ്റി ആണ് കേട്ടോ. സിയാം പിങ്ക് ആണ്. നല്ല പിങ്ക് കളറ് ലീഫിന് കയറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇതൊക്കെ. കണ്ടോ, ജിഫിയിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല കരുത്തുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 95 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാത്തിനും തന്നെ 95 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. DTDC വഴി മാത്രമാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.